നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതനായ സംവിധായകനാണ് ആലപ്പി അഷ്റഫ്. നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ സിനിമാ മേഖലയിൽ നിന്നുണ്ടായ അനുഭവങ്ങളും പങ്കുവെക്കാറുണ്ട്. സെലിബ്രിറ്റികളെ കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ അധികമാർക്കും അറിയാത്ത കഥകളുമായിട്ടാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ് വരാറുള്ളത്. യൂട്യൂബ് ചാനലിലൂടെ സംവിധായകൻ പങ്കുവെക്കുന്ന വീഡിയോ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. അത്തരത്തിൽ ഇന്ന് dileep ഇനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. മലയാള സിനിമയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ വിവാദത്തിലായിരിക്കുന്ന രണ്ടുപേർ നടന്മാരായ വിനായകനും koottickal jayachandranുമാണ്. മദ്യലഹരിയിൽ അയൽവാസിക്ക് നേരെ വിനായകൻ നടത്തിയ നഗ്ന പ്രദർശനവും അസഭ്യം പറച്ചിലും കേരളമെമ്പാടെ കണ്ടതാണ്. നടൻ koottickal jayachandran ആകട്ടെ പോക്സോ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു. നടി ആക്രമിച്ച കേസിൽ dileep ഇനെ പിന്തുണച്ച് രംഗത്ത് വന്നവരിൽ ഒരാളാണ് koottickal jayachandran എന്ന് ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടുന്നു. വിനായകനും ജയചന്ദ്രനും എതിരെ തുറന്നടിക്കുകയാണ് ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ. മലയാള സിനിമയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന തുണി പൊക്കിക്കളിയും ബാലികാ പീഡനവും ഒക്കെ എങ്ങനെയാണ് കണ്ടില്ലെന്ന് നടിക്കുകയെന്ന് ആലപ്പി അഷ്റഫ് ചോദിക്കുന്നു. എന്തുകൊണ്ടാണ് താരസംഘടനയിലെ അംഗങ്ങളിൽ പലരും പീഡന കേസുകളിലും മദ്യ മയക്കുമരുന്ന് കേസുകളിലും ഉൾപ്പെടുന്നത്? എന്നാൽ ഫെഫ്ക പോലുള്ള സംഘടനകളിൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമേ ചൂണ്ടിക്കാണിക്കാനുള്ളൂ എന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. അമ്മ സംഘടനയെതിരേക്കാൾ അംഗങ്ങൾ ഫെഫ്കയിലുണ്ട്. നല്ല അച്ചടക്ക സംവിധാനവും മികച്ച നേതൃനിരയുമുണ്ട്. വി ഉണ്ണികൃഷ്ണൻ, രഞ്ജി പണിക്കർ, സിബി മലയിൽ പോലെ അനുഭവ സമ്പത്തും വിദ്യാഭ്യാസവും ഉള്ളവരാണ് ആ സംഘടനയെ നയിക്കുന്നത്. ഇവരുടെ സ്ഥാനത്ത് ഇടവേള ബാബുവും ഇന്നസെന്റും ഒക്കെ ആയിരുന്നെങ്കിൽ പൊതുസമൂഹത്തിൽ ഒരു മതിപ്പും ഉണ്ടാകുമായിരുന്നില്ലെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടുന്നു. ഫെഫ്കയിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ അവസരം ലഭിക്കുന്നുണ്ട്. അമ്മയിൽ തെറ്റു ചെയ്യുന്നവരല്ല, ചൂണ്ടിക്കാണിക്കുന്നവരാണ് കുറ്റക്കാർ. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് ഉന്നത പദവിയിൽ എത്തിയ ആളാണ് വിനായകൻ. നല്ല കഴിവുള്ള നടനാണ്. എന്നാൽ വിനായകൻ ഇപ്പോൾ പൊതുസമൂഹത്തിൽ വിനയായി മാറി. എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇപ്പോൾ ഹിറ്റായി മാറിയിരിക്കുന്നത് മദ്യപിച്ചുള്ള അദ്ദേഹത്തിന്റെ തുണിപ്പൊക്കി കളിയാണ്. ഇതിനു മുൻപ് അദ്ദേഹത്തിന്റെ ചെയ്തികൾ കണ്ടില്ലെന്ന് നടിച്ചതും ക്ഷമിച്ചും അദ്ദേഹം തന്നെ സൃഷ്ടിച്ച ഇരവാദത്തിലൂടെയാണ്. തന്റെ നിറവും ജാതിയും ഒക്കെ നോക്കിയാണ് തന്നെ എതിർക്കുന്നത് എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം ആദ്യമൊക്കെ ഞാനും വിശ്വസിച്ചു. ഉമ്മൻചാണ്ടിയുടെ മരണവാർത്തയിൽ കേരളം ദുഃഖമാചരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിനെതിരെ ഒരേ ഒരു എതിർ ശബ്ദമേ കേരളത്തിൽ നിന്ന് ഉയർന്നിട്ടുള്ളൂ. അത് ഈ മഹാന്റേതാണ്. സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത വാക്കുകളാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നത്. ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചവരെല്ലാം അനുഭവിക്കുന്നത് ഇന്ന് കേരളം കാണുന്നു. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് പോലും പൊറുക്കാത്ത കല്ല് വെച്ച നുണകൾ പടച്ചുവിട്ട PC ജോർജിന്റെ ഇന്നത്തെ സ്ഥിതി പെറ്റ തള്ള പോലും സഹിക്കില്ല. വളരെ പരിതാപകരമായ അവസ്ഥ. വിനായകൻ തന്റെ സമുദായത്തിന് അഭിമാനിക്കേണ്ട വ്യക്തിയാണ്. എന്നാൽ വിനായകന്റെ ചെയ്തികൾ ആ സമുദായത്തിന് നാണക്കേട് വരുത്തി വെച്ചുവെന്ന് പിന്തുണ നൽകിയവർ തന്നെ പറയുന്നു. മറ്റൊന്ന്, koottickal jayachandran ഒരു പിഞ്ചുകുട്ടിയെ പിച്ചു ചീന്തിയ കാര്യമാണ്. പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇയാളെ പോലീസ് സഹായിക്കുന്നുവെന്നും ആക്ഷേപമുണ്ട്. ഹൈക്കോടതിയും കൈവിട്ടതോടെ ഇനി അയാൾക്ക് സുപ്രീം കോടതിയാണ് ഏക അഭയം. അതുവരെ പോലീസ് അയാളെ സംരക്ഷിക്കാം എന്നാണ് പൊതുജന വിശ്വാസം. നടിയെ ആക്രമിച്ച കേസിൽ dileep പ്രതിയായി ജയിലിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് dileep പുറത്തിറങ്ങും വരെ ഞാനും നിലത്ത് കിടക്കുമെന്ന് ഭീഷ്മ ശപഥമെടുത്ത് അത് നിറവേറ്റിയ മഹാവ്യക്തിയാണ് എന്നതുകൂടി ഓർക്കണം. കൂടാതെ കഞ്ഞിയും പയറും മാത്രമേ കഴിക്കൂ എന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞതാണ്. dileep ഈ കടം എങ്ങനെ വീട്ടുമെന്നറിയാൻ കാത്തിരിക്കാം. koottickal jayachandran വേണ്ടി പുതിയ സംഘടനകളൊന്നും രംഗത്ത് വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പണത്തിന്റെ പരിമിതി കൊണ്ടാവാം. സിനിമാക്കാരനായതുകൊണ്ട് അദ്ദേഹത്തെ പ്രതിയെന്ന് വിളിക്കില്ല, കുറ്റാരോപിതൻ എന്നേ വിളിക്കൂ. അതാണ് നടിയെ ആക്രമിച്ച കേസിന് ശേഷം പീഡന കേസിൽപ്പെട്ട സിനിമാക്കാർക്ക് ലഭിച്ച പ്രിവിലേജ് എന്നും ആലപ്പി അഷ്റഫ് തുറന്നടിച്ചു. dileep ഇനെതിരെയുള്ള വലിയ വിമർശനമാണ് ഈ വാക്കുകളിലൂടെ ആലപ്പി അഷ്റഫ് പറഞ്ഞതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.